ഈ അഭിമുഖത്തിൽ പറഞ്ഞു, ഗവർണർമാരും ആ, സംസ്ഥാന നേതൃത്വം പൊളിറ്റിക്കൽ ലീഡർഷിപ്പും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ താങ്കൾ പറഞ്ഞത് താങ്കൾക്ക് രാഷ്ട്രീയമില്ല എന്നാണ്. പക്ഷേ താങ്കളാണ് ഒരു ചടങ്ങിൽ പറഞ്ഞത് ആർ എസ് എസ് എന്നാൽ റെഡി ഫോർ സോഷ്യൽ സർവീസ് ആണെന്നും ഗാന്ധി വധത്തിൽ ആർ എസ് എസിന് പങ്കുണ്ട് എന്ന് താങ്കൾ ഒരു കാലത്ത് കരുതിയിരുന്നു, പക്ഷേ പിന്നീട് അതില്ല എന്ന് മനസ്സിലാക്കി പൊതുസമൂഹത്തിനോട് മാപ്പ് പറയുന്നു എന്നാണ്. അപ്പോൾ താങ്കളുടെ ഈ ഇടപെടലുകളും ഈ പരാമർശങ്ങളും ഒക്കെ താങ്കളുടെ ഒരു രാഷ്ട്രീയ ചായ്വ് പ്രകടിപ്പിക്കുന്നതല്ലേ? താങ്കൾ രാഷ്ട്രീയമില്ല എന്ന് പറയുമ്പോഴും.
വീട്ടിലായോ?
ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം R S S R S S രാഷ്ട്രീയ കക്ഷിയല്ല. രാഷ്ട്രീയ കക്ഷിയാണെന്ന് അവർ പറയുന്നില്ല, മറ്റാരും പറയുന്നില്ല. ആർ എസ് എസിനെ കുറിച്ച് എനിക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടായതിൻ്റെ കാരണം, ഞാൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു.
അടിപൊളി.
അന്ന് ആഭ്യന്തരം കൈകാര്യം ചെയ്തത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പ്രായോഗികമായും സെക്രട്ടറി എന്ന നിലയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള ചുമതല എനിക്കും ഉണ്ടായിരുന്നു. അന്ന് രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് എല്ലാ ദിവസവും കേൾക്കുന്നത് ഞാനാണ്. അതിനുശേഷം പറയേണ്ട കാര്യങ്ങൾ മാത്രം മുഖ്യമന്ത്രിയോട് പറയും. അന്നൊക്കെ ആർ എസ് എസിനെ കുറിച്ച് വളരെ വിചിത്രമായ, വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം വരുമ്പോൾ ഇത് ശരി എന്ത് എന്നെനിക്ക് അന്വേഷിച്ച് കണ്ടെത്താമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ മനസ്സിലും ആർ എസ് എസിനെ കുറിച്ചൊരു വിരുദ്ധമായ അഭിപ്രായമായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് ഞാനതിനെക്കുറിച്ച് പഠിച്ചു. പ്രത്യേകിച്ചും മഹാത്മാഗാന്ധിയുടെ വധത്തിൽ അത് ആർ എസ് എസിനുള്ള പങ്ക്, ഇതിനെക്കുറിച്ച് രണ്ട് സുപ്രീം കോടതി കമ്മിറ്റികളുണ്ട്. ആ കമ്മീഷൻ്റെ റിപ്പോർട്ടുകൾ ഞാൻ വായിച്ചു. അതിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആർ എസ് എസിനുമായിട്ട് ബന്ധമില്ല. അതുപോലെ എന്തുകൊണ്ട് ആർ എസ് എസ് ദേശീയ പതാക ഉയർത്തിയില്ല? ദേശീയ പതാക ആർക്കും ഉയർത്താം എന്ന നിയമം വന്നപ്പോൾ ആർ എസ് എസ് ദേശീയ പതാക ഉയർത്തി അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ലേ? അത് ഭരണഘടനയുടെ അത് നിർമ്മിക്കുന്ന സമയത്ത് പലരും പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ആർ എസ് എസും വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു. അതായത് നമ്മുടെ നമ്മുടെ ഭാരതീയമായ നിയമസങ്കല്പങ്ങളെ, നീതിസങ്കല്പത്തെ മറച്ചു വെച്ചുകൊണ്ട് വിദേശീയമായ നീതിസങ്കല്പങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത് എന്ന് പറഞ്ഞു. അത് അഭിപ്രായമാണ്. പക്ഷെ ഭരണഘടന വന്നതിന് ശേഷം ആർ എസ് എസ് ഭരണഘടന അംഗീകരിക്കുകയുണ്ടായി. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഷേക്സ്പിയറിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുന്നത് more sinned against than sinning, അങ്ങനെയൊരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് തോന്നി. അത് ഞാൻ തിരുത്തി, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. R S S ready for selfless service എന്ന് പറയുന്നു. അത് ഞാനിപ്പോൾ അതിൽ ഉറച്ചു നിൽക്കുന്നു. രണ്ട്, രാഷ്ട്രീയം ഇല്ല എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയമില്ല എന്ന് അങ്ങനെ പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ രാഷ്ട്രം രാഷ്ട്രീയം എന്നാണ്. കക്ഷി രാഷ്ട്രീയമില്ല എന്നുള്ളത് ശരിയാണ്. കാരണം എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ രാഷ്ട്രീയ കക്ഷികളോട് താല്പര്യം ഉണ്ടായിരിക്കാം ഒരു വ്യക്തി, ഒരു പൗരൻ എന്ന നിലയ്ക്ക്. പക്ഷേ ഒരു ഗവർണർ എന്ന നിലയ്ക്ക് ഗവർണർക്ക് രാഷ്ട്രീയം പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.